SIR ഫോം കൊടുക്കാൻ പറഞ്ഞപ്പോൾ പേടിച്ച് ആത്മഹത്യയെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഇതാ ഭാസ്കരൻ നായർ അച്ചയൻ എന്ന പ്രൊഫൈലിൽ ഒരു തുറന്ന കുറിപ്പ്. തീവ്രവാദികളെ എതിരിടാൻ അതിർത്തിയിൽ കാത്തിരിക്കുന്ന ഒരു സൈനികന്റെ ചിത്രം കൂടി പങ്കുവച്ചാണ് അദ്ദേഹം ഈ വിഷയം വിശദീകരിക്കുന്നത്. ഭാസ്കരൻ നായർ അച്ഛൻ ഈ പ്രൊഫൈലിൽ വന്ന ഈ കുറിപ്പ് വായിച്ചപ്പോൾ ആ കുറിപ്പിലൂടെ ഇത്തരമൊരു അവസ്ഥ വളരെ മനോഹരമായി വിശകലനം ചെയ്ത അദ്ദേഹത്തോട് ഏറെ ബഹുമാനം തോന്നി. ആ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. ചിത്രം കാണുക. 25 വീടുകളിൽ ചെന്ന് SIR ഫോം കൊടുക്കാൻ കഴിയില്ല, അതിന് സമ്മർദ്ദമേറുന്നു എന്ന് പറഞ്ഞ് ആത്മഹത്യക്ക് കാരണം കണ്ടെത്തുന്നവരോട് ഈ ചിത്രമൊന്ന് കാണുക. നിനക്കൊക്കെ രാജ്യത്തിനു വേണ്ടി 2 മണിക്കൂർ കൂടുതൽ അധ്വാനിക്കാൻ വയ്യ, എന്നാൽ മാസശമ്പളം 1.5 ലക്ഷത്തിന് പുറത്താണ് താനും. ദാ കണ്ടില്ലേ, എണീറ്റ് നടക്കാൻ പറ്റില്ല. അടുത്തുള്ള ബെഡിൽ രാവിലെ ഒന്നിച്ച് ചായ കുടിച്ച് കോത്തിൽ, അതായത് ആയുധപ്പുരയിൽ നിന്ന് ആയുധവും എടുത്ത് തീവ്രവാദികളെ എതിരിടാൻ വന്നവരാണ് ഇവർ രണ്ടുപേരും. ഇതിൽ ഒരാൾ ശത്രുവിന്റെ വെടിയേറ്റ് വീരമൃത്യു വരിച്ചു. സ്വന്തം മരണം വഹിച്ചുകൊണ്ടുള്ള വെടിയുണ്ട കാത്തിരിക്കുന്ന അവസ്ഥ വല്ലാത്ത ഒരു അവസ്ഥയാണ്. മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്കുള്ള ആ നിമിഷങ്ങൾ അനുഭവിച്ചു നോക്കണം. അല്ല, ഞാൻ ആരോടാണ് പറയുന്നത്? 10 വീടുകളിൽ SIR ഫോം കൊടുക്കാൻ പറഞ്ഞപ്പോൾ പേടിച്ച് ആത്മഹത്യ ചെയ്തവരോടോ? അതോ 6 മണിക്ക് വീട്ടിൽ വന്നപ്പോൾ കുറച്ച് വീടുകൾ കൂടി കയറണം എന്ന് മേലുദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ ടാർഗറ്റ് ഇടുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന യുവത്വത്തിനോടോ? പ്രിയരെ, മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ MP Beeran സാഹിബിന്റെ സ്വപ്നം പൊലിഞ്ഞു. SIRന് സ്റ്റേ ഇല്ല കേട്ടോ. കണ്ട ബംഗ്ലാദേശികൾക്കും റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കും വോട്ടവകാശം നേടിക്കൊടുത്ത് ഏണിയിൽ സ്വർഗത്തിലെത്തിക്കുന്ന മുസ്ലിം ലീഗ് സ്വപ്നമാണ് ഇതോടെ പൊലിഞ്ഞത്. എനിക്ക് വിഷമം തോന്നിയത് ഇതൊന്നുമല്ല കേട്ടോ, ചിലർക്ക് വേണ്ടി CPM എന്നിവർ പെടുന്ന കഷ്ടപ്പാട്. ഈ വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് വെച്ചാൽ SIR തന്നെ ഭരണഘടനാ വിരുദ്ധമെന്ന് മുസ്ലിം ലീഗ് വാദത്തിന് കുടപിടിക്കാൻ കേരള സർക്കാർ ഒരു മണിക്കൂറിന് 1 കോടി രൂപ ഫീസുള്ള കപിൽ സിബലിനെ ഏർപ്പാട് ചെയ്തു എന്നുള്ളതാണ്. വഖഫ് നിയമത്തിനെതിരെ കേരള നിയമസഭയിൽ ഈ 140 പേരും ഒറ്റക്കെട്ടായി പ്രമേയം അവതരിപ്പിച്ചു. CAA, NRC എന്നിവയ്ക്ക് വേണ്ടിയും ഇതേ 140 പേർ ഒറ്റക്കെട്ടായി പ്രമേയം അവതരിപ്പിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ മുസ്ലിം ലീഗിന് വേണ്ടി മറ്റു പാർട്ടികൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് എന്നർത്ഥം. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്ന മറ്റു സമുദായക്കാർ പൊട്ടന്മാർ എന്നല്ലേ നാം മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഏത് മുസ്ലിമിനാണ് വോട്ടവകാശം കിട്ടാതെ പോയത്? നിങ്ങൾ മറുപടി പറയണം. മണിക്കൂറിന് 1 കോടി രൂപ ഫീസ് കൊടുത്ത് കപിൽ സിബലിനെ സുപ്രീം കോടതിയിൽ വാദിക്കാൻ വച്ചത് എന്തിനാണ്? അതിനുള്ള സാഹചര്യം എന്താണ്? റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക്, ബംഗ്ലാദേശി മുസ്ലിങ്ങൾക്ക് വോട്ടവകാശം കൊടുക്കാനല്ലേ ഈ നികുതി പണം ചിലവഴിച്ചത്? ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ, അങ്ങയിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. വീണ്ടും വോട്ടർ പട്ടിക പരിഷ്കരണ ഫോം വീടുകളിൽ എത്തിക്കാൻ പറഞ്ഞപ്പോൾ തുമ്മലെന്നും ചൊറിച്ചിലാണും എന്നൊക്കെ പറയുന്നവരെ, നിങ്ങളൊക്കെ മാസം മാസം ശമ്പളമായ 1.5 ലക്ഷം രൂപയിലധികമാണ് വാങ്ങുന്നത്. എന്നിട്ട് ചെയ്യുന്ന ജോലിയോ 10 മുതൽ 5 വരെ ഉച്ചയ്ക്ക് ഊണിന് 1 മണിക്കൂർ എന്ന് വെച്ചാൽ ദിവസം വെറും 6 മണിക്കൂർ. വർഷത്തിൽ എല്ലാ ദിവസവും SIR ഫോം കൊണ്ടുപോകാനല്ല, മറിച്ച് വെറും 20 ദിവസം. അതിനും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണല്ലേ?
ഹരിത കർമ്മസേന, ആശാവർക്കർമാർ, വീടുകരം, വസ്തുകരം, electricity meter reading, water meter reading തുടങ്ങിയവർ നമ്മുടെ വീടുകളിൽ ജോലിയുമായി വരുന്നു. ബിവറേജസിൽ ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് രാവിലെ 10 മുതൽ രാത്രി 10 വരെ 12 മണിക്കൂർ തുടർച്ചയായി 9 മണിക്കാണ് അടയ്ക്കുന്നത്. എങ്കിലും കണക്ക് നോക്കി വരുമ്പോൾ 10 മണിക്കൂറാകും. അവരും ജോലി ചെയ്യുന്നു. അവർക്കാർക്കുമില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വന്നു എങ്കിൽ ആത്മഹത്യ ചെയ്യാതെ ഗവൺമെന്റ് സർവീസിൽ നിന്നും രാജിവെച്ചിട്ട് അന്തസ്സായി ഇറങ്ങിപ്പോകണം. ചാർട്ട് ലിസ്റ്റിൽ നിരവധി പേർ ക്യൂ നിൽക്കുന്നു. ഇത് ശരിക്കും ഗവൺമെന്റ് ജോലിയിലിരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സർക്കാർ ഉദ്യോഗം കിട്ടണമെന്ന ആ ഒരു മോഹത്തിൽ, അതായത് അവിടെ ഒരു സ്ഥിരതയുണ്ട് എന്നുള്ള ആ ഒരു പ്രതീക്ഷ കൊണ്ട് തന്നെ പലരും സർക്കാർ ജോലിക്ക് പിന്നാലെയാണ്. അങ്ങനെ ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേർ ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ മനം മാറുന്നു. പിന്നെ കൂളായിട്ടിരിക്കാം, ജോലി ചെയ്യേണ്ട എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇവിടെ പ്രകടമാകുന്നത്. ആ ആറ്റിറ്റ്യൂഡാണ് ഈ പ്രൊഫൈലിലൂടെ, അതായത് ഭാസ്കരൻ നായർ അജയൻ എന്ന ഈ പ്രൊഫൈലിലൂടെ അദ്ദേഹം കുറിച്ച ഈ കുറിപ്പിൽ വിശദമാക്കുന്നത്. ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം, കൂറ് വേണം. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ സമയം നോക്കാതെ ജോലി ചെയ്യേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയും കൂറുമുള്ളവരായി മാറുന്നത്. News desk Karma News.